എല്ലാവരും കാത്തിരുന്ന സിവിൽ പോലീസ് ഓഫീസർ അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇത് ഒത്തിരി നാളൊന്നും നീണ്ടുപോയില്ല, പെട്ടെന്ന് തന്നെ റാങ്ക് ലിസ്റ്റും കാര്യങ്ങളും വരും. ലിസ്റ്റ് പെട്ടെന്ന് വരുമെന്ന് തന്നെ നമുക്കറിയാമായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ആർ ടി ഐയും കാര്യങ്ങളൊക്കെ വെക്കാൻ പോയപ്പോൾ തന്നെ അവർ പറഞ്ഞിരുന്നു അതിൻ്റെ ആവശ്യമില്ല, ഈ ലിസ്റ്റ് പതിനേഴിനുള്ളിൽ തന്നെ വരുമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. എന്നിരുന്നാലും പതിനേഴെന്ന് മാത്രമല്ല, ലിസ്റ്റ് തീർന്ന് അടുത്ത വർക്കിംഗ് ഡേയിൽ തന്നെ അവർ റാങ്ക് ലിസ്റ്റ് ഇട്ടു. കാര്യം ഏപ്രിൽ പന്ത്രണ്ടിനായിരുന്നു നമ്മുടെ ഈ പറയുന്ന കഴിഞ്ഞ സി പി ഒ ലിസ്റ്റിൻ്റെ കാലാവധി കഴിഞ്ഞത്. അത് കഴിഞ്ഞ് പതിമൂന്ന് അവധിയാണ്, പതിനാല് അവധിയാണ്. പതിനഞ്ചാം തീയതി തന്നെ ഈ പറയുന്ന സി പി ഒയുടെ റാങ്ക് ലിസ്റ്റ് ഇട്ടു. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഇട്ടതെന്ന് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. പുതിയൊരു റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ പഴയ പഴയ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും ഒരു സാധ്യതയില്ല. അങ്ങനെ ആക്കാൻ വേണ്ടി തന്നെയാണ് ഇത്ര പെട്ടെന്ന് ഒരു റാങ്ക് ലിസ്റ്റ് ഇട്ടത്. ശരിക്കും ഇതാണ് റൂള് ശരിക്കും ഇതാണ് റൂള് ഒരു റാങ്ക് ലിസ്റ്റ് റദ്ദായി കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ അടുത്ത റാങ്ക് ലിസ്റ്റ് വരണമെന്നാണ്. പക്ഷേ ഇന്നേ വരെ അങ്ങനെ പ്രോപ്പറായിട്ടൊന്നും വന്ന് കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഓരോ ബറ്റാലിയൻ്റെയും മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ പറയുന്നതാണ്. എസ് എ പി തിരുവനന്തപുരത്താണെങ്കിൽ ആ മെയിൻ ലിസ്റ്റിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരാണുള്ളത്. എം എസ് പിയിലാണെങ്കിൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരാണ്. കെ പി വണ്ണ് എറണാകുളമാണെങ്കിൽ നാനൂറ്റി എൺപത്തി എൺപത്തി ഏഴ് പേരാണ്. കെ പി ടു തൃശ്ശൂരാണെങ്കിൽ എണ്ണൂറ്റി ഇരുപത്തി ആറ് പേരുണ്ട്. അതുപോലെ കെ പി ത്രീ ആണെങ്കിൽ പത്തനംതിട്ട പത്തനംതിട്ട ആണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. കെ പി ഫോർ കാസർഗോഡ് ആണെങ്കിൽ അറുന്നൂറ്റി എൺപത്തി അഞ്ച് പേരാണ്. കെ പി ഫൈവ് ഇടുക്കി ആണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റി നാല് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ പറയുന്ന കഴിഞ്ഞ മൂന്ന് ലിസ്റ്റുമായിട്ടുള്ള കമ്പാരിസന്റെ കുറച്ച് ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കണ്ടിരിക്കുക. എസ് എ പിയിൽ അറിയാലോ, നമുക്ക് ഇപ്രാവശ്യം ഇപ്പം ഈ വന്നേക്കുന്ന അഞ്ഞൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരമുള്ള കട്ട് ഓഫ് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴായിരുന്നു. അതിലുൾപ്പെട്ട ആകെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് പേരായിരുന്നു. റാങ്ക് ലിസ്റ്റിൽ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിനു മുമ്പത്തെ റാങ്ക് ലിസ്റ്റിൽ അവിടെ നടന്ന ആകെ അഡ്വൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അൻപത്തൊമ്പതാണ്. അറുന്നൂറ്റി അൻപത്തൊമ്പത് അഡ്വൈസാണ് ആകെ നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴിലാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി എട്ട് അഡ്വൈസ് ആയിരുന്നു. അതിൽ നിന്നാണ് നേരെ അറുന്നൂറ്റി അൻപത്തൊമ്പത് അഡ്വൈസ് ആയത്. ഒ സി പോയിരിക്കുന്നത് അഞ്ഞൂറ്റി എഴുപത്തഞ്ചാമത്തെ റാങ്കുകാരന് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. അടുത്ത എം എസ് ബി ആണ്. എം എസ് ബിയിലെ ഇത്തവണത്തെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ അൻപതായിരുന്നു. ഷോർട്ട് ലിസ്റ്റിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാല് പേരായിരുന്നു ഉണ്ടായിരുന്നത്. റാങ്ക് ലിസ്റ്റിൽ ഇപ്പോൾ വന്ന റാങ്ക് ലിസ്റ്റിൽ എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എണ്ണൂറ്റി മുപ്പത്തൊമ്പത് പേർക്കാണ് ആകെ അഡ്വൈസ് പോയത്. ഒ സിയിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ റാങ്കുകാരന് വരെ അഡ്വൈസ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പത്തെ വർഷം ആകെ പോയത് എണ്ണൂറ്റി മുപ്പത്തിരണ്ടാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ, അതായത് രണ്ടായിരത്തി പതിനേഴിനേക്കാളും കൂടുതൽ അഡ്വൈസ് പോയ ഒരു ബറ്റാലിയനാണ് എം എസ് പി രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രകാരം. അപ്പം എം എസ് പിയിൽ ഇപ്പോഴത്തെ എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരാണ് കേട്ടോ. അടുത്ത എറണാകുളം കെ പി വൺ ആണ്. നാൽപ്പത്തി നാലായിരുന്നു കട്ട് ഓഫ്. റാങ്ക് ലിസ്റ്റിൽ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം ആയിരത്തി മൂന്നാണ്. റാങ്ക് ലിസ്റ്റിൽ നാനൂറ്റി എൺപത്തേഴാണ്. ഏറ്റവും കുറവ് ആളുകൾ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റ് കെ പി വണ്ണിൻ്റെ റാങ്ക് ലിസ്റ്റാണ്. ഇതിന് മുമ്പത്തെ ആകെ പോയ അഡ്വൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി പതിനഞ്ച് അഡ്വൈസ് ആണ് പോയത്. ഒ സി ഒ സിയിൽ കയറി പോയത് അഞ്ഞൂറ്റി അറുപത്തഞ്ചാമത്തെ റാങ്കുകാരന് വരെ പോയിട്ടുണ്ട്. അതിന് മുമ്പത്തെ വർഷം അറുന്നൂറ്റി രണ്ടാണ്. അറുന്നൂറ്റി രണ്ട് രണ്ടായിരത്തി പതിനേഴ് അറുന്നൂറ്റി അമ്പത്തേഴ് ബാർ രണ്ടായിരത്തി പതിനേഴ് പ്രകാരം അറുന്നൂറ്റി രണ്ട് പേർക്കായിരുന്നു. അതിലും കൂടുതൽ അഡ്വൈസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പോയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് പറഞ്ഞാൽ തൊട്ട് തീർന്ന റാങ്ക് ലിസ്റ്റിൽ അറുന്നൂറ്റി പതിനഞ്ച് അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. അതുപോലെ കെ പി ടുവിൽ നമുക്കവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് പോയിന്റ് ആറ് ഏഴാണ്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം എണ്ണൂറ്റി ഇരുപത്തേഴാണ്. ഇതിനു മുമ്പ് ഇപ്പോൾ ഇപ്പോൾ റദ്ദായ റാങ്ക് ലിസ്റ്റിൽ നിയമനം ലഭിച്ചത് അറുന്നൂറ്റി ഇരുപത്തേഴ് അഡ്വൈസ് ആണ് ആകെ പോയത്. അതിൽ ഒ സി പോയത് അഞ്ഞൂറ്റി അറുപത്തിരണ്ടാണ്. ഇതിന് രണ്ടായിരത്തി പതിനേഴിലെ നോട്ടിഫിക്കേഷൻ പ്രകാരം തൊള്ളായിരത്തി അൻപത്തൊന്ന് പേർക്ക് അഡ്വൈസ് ലഭിച്ച ഒരു സ്ഥലമായിരുന്നു. അവിടെ നല്ല രീതിയിൽ ആൾക്കാരുടെ നിയമനം കുറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അടുത്ത കെ പി ത്രീ ആണ്. കട്ട് ഓഫ് നാൽപ്പത്തി ആറായിരുന്നു. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറാണ്. ഇതിനു മുമ്പ്, അതായത് ഇപ്പോൾ റദ്ദായ റാങ്ക് ലിസ്റ്റിൽ നിന്ന് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് അഡ്വൈസ് ആണ് പോയേക്കുന്നത്. ഒ സിയിൽ ഒ സിയിൽ അറുന്നൂറ്റി എൺപത്തി എട്ടാമത്തെ റാങ്കുകാരന് വരെ ജോലി ലഭിച്ചു. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനേഴിലെ നോട്ടിഫിക്കേഷൻ പ്രകാരം എഴുന്നൂറ്റി അറുപത്തി അറുപത്തി മൂന്ന് പേർക്കായിരുന്നു നിയമനം ലഭിച്ചിരുന്നെങ്കിൽ അതിലും കൂടുതൽ ആൾക്കാർക്ക് ഈ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അടുത്ത കാസർഗോഡാണ്. കെ പി ഫോർ ആണ്. കട്ട് ഓഫ് നാൽപ്പത്തി അഞ്ചാണ്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉൾപ്പെട്ടവരുടെ എണ്ണം അറുന്നൂറ്റി എൺപത്തി അഞ്ചാണ്. ഇതിനു മുമ്പത്തെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം ലഭിച്ചത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് അഡ്വൈസാണ് ആകെ. വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. ഒ സി നിയമന നില എന്ന് പറയുന്നത് നാനൂറ്റി എഴുപത്തി ഒൻപതാണ്. ഇതിനു മുമ്പത്തെ പ്രാവശ്യം, അതായത് രണ്ടായിരത്തി പതിനേഴിലെ കണക്ക് നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി അൻപത്തിനാല് അഡ്വൈസ് പോയ സ്ഥലമാണ്. നല്ല രീതിയിലുള്ള കുറവ് സംഭവിച്ച ഒരു ബറ്റാലിയനാണ്. അടുത്ത കെ പി ഫൈവ് ഇടുക്കിയാണ്. കട്ട് ഓഫ് മുപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്നാണ്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി നാല് പേരാണ്. കട്ട് ഓഫ് ഇതിനു മുമ്പത്തെ കട്ട് ഓഫ് അറിയാലോ, വളരെ കുറവായിരുന്നു. ആ ഒരു സമയത്തെ അഡ്വൈസ് നാനൂറ്റി ഏഴ്, അതായത് ഇപ്പം റദ്ദായ റാങ്ക് ലിസ്റ്റിൽ നാനൂറ്റി ഏഴ് അഡ്വൈസ് ആണ് ആകെ പോയിട്ടുള്ളത്. അതിൽ ഒ സി പോയിരിക്കുന്നത് മുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ റാങ്കുകാരന് വരെ ഓപ്പൺ കോട്ടയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. അതിന് മുമ്പത്തെ വർഷം, അതായത് ഇപ്പോൾ ഇവിടെ ഇപ്പം നാനൂറ്റി ഏഴായിരുന്നു. അതിന് മുമ്പത്തെ വർഷം രണ്ടായിരത്തി പതിനേഴിലെ നോട്ടിഫിക്കേഷൻ പ്രകാരം അറുന്നൂറ് പേർക്കായിരുന്നു അഡ്വൈസ് പോയത്. അറുന്നൂറിൽ നിന്ന് അവർ നാനൂറ്റി ഏഴായി. ഇനിയിപ്പോൾ എങ്ങനെ ആവുമെന്ന് അറിയില്ല. ഇതാണ് നമ്മുടെ മൂന്ന് വർഷത്തെ മൂന്ന് വർഷത്തെ നല്ല മൂന്ന് നോട്ടിഫിക്കേഷൻ്റെ സി പി ഒയുടെ ഒരു കണക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണ് ഈ റാങ്ക് ലിസ്റ്റ് എത്രയും പെട്ടെന്ന് വരും. കാര്യം മറ്റേ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും തീരണമെങ്കിൽ പുതിയ rank list P S C കിട്ടേ മതിയാവൂ. അതുകൊണ്ട് തന്നെയാണ് അടുത്ത ദിവസം തന്നെ, അടുത്ത വർക്കിംഗ് ഡേ, റാങ്ക് ലിസ്റ്റ് തീർന്നതിൻ്റെ അടുത്ത വർക്കിംഗ് ഡേ തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് ഇട്ടത്. ഓക്കെ, അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
ഇതിൽ ഉൾപ്പെട്ടെന്ന് പറഞ്ഞ് പഠിക്കാതിരിക്കല്, വീണ്ടും പഠിച്ചോണം. നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റത്തില്ല, ഈ കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലുള്ളതല്ല. അതുകൊണ്ട് നമ്മൾ അടുത്ത എക്സാമിന് വേണ്ടി മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. ലിസ്റ്റിലുള്ള എല്ലാവരും പഠിച്ചിരിക്കണം. ഒന്നും പറയാൻ പറ്റില്ല, അത് വീണ്ടും വീണ്ടും എടുത്ത് പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.